പടം എങ്ങനെ? മോളെ പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട് മോൾ?
ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
അടിപൊളി പടം, നല്ല രസമുള്ള പടം.
ഏ സ്വാസികയുടെ ആക്ടിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
swasika കൊള്ളാം, ഈ ടീം കൊള്ളാം. ക്രിക്കറ്റും സിനിമയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് കണ്ടില്ല ഇഷ്ടപ്പെടും. സൂപ്പർ പടം.
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
അടിപൊളി പടം, മസ്റ്റ് വാച്ചാണ് എല്ലാവരും.
അടി ഏ ഏ
മസ്റ്റ് വാച്ചാണ്. അതിൽ തരുന്ന മെസ്സേജ് എല്ലാവരും നമ്മളെ സ്വീകരിക്കേണ്ട മെസ്സേജാണ്. എല്ലാവരും കാണണം ഈ സിനിമ, അത്ര പറയാം.
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
പടം.
நல்லா இருந்துச்சு, நல்லா இருந்துச்சு.
എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാര്യം ഞാനും swasikaയും, എനിക്ക് തോന്നുന്നു swasika ആദ്യമായിട്ട് നായികയായിട്ട് അഭിനയിച്ചത് എൻ്റെ കൂടെയായിരുന്നു, പ്രഭുവിൻ്റെ മക്കള്. അപ്പോൾ ആ ടൈം മുതൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം, swasika ഭയങ്കര സൂപ്പർ ടാലന്റഡ് ആണ്. അപ്പോൾ ഈ സിനിമയുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര വർഷം എടുത്തു swasikaക്ക് ഡിസർവ് ചെയ്യുന്നൊരു ക്യാരക്ടർ കിട്ടാൻ. ആ ക്യാരക്ടർ കിട്ടിയിട്ട് swasika മൈൻഡ് ബ്ലോയിങ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇനി ഏഹ്, ഭയങ്കര എളുപ്പമായിരിക്കും കാര്യങ്ങളൊക്കെ. ഇനി കാര്യം ഇത്ര വർക്കായ ഒരു സിനിമയിൽ ഇത്ര ലൈക്ക് ഒരു ഫീമെയിൽ പ്രൊട്ടാഗണിസ്റ്റ് ആയിട്ട് ചെയ്യുക, അത് ഈ സിനിമയിൽ തന്നെ ഏറ്റവും മനോഹരമായിട്ട് അഭിനയിച്ചേക്കുന്ന swasika. അപ്പോൾ I am so happy for.
Dinesh ചേട്ടാ,
യെസ്, നമസ്കാരം. നല്ലൊരു ഗംഭീര ഇമോഷണൽ സ്പോർട്സ് ഡ്രാമ. നമുക്ക് എന്താ പറയുക, swasika ആ, വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ക്യാരക്ടർ, എന്താ പറയുക, നമുക്ക് ഭയങ്കരമായിട്ട് കണക്ട് ആവുന്ന ഒരു സിനിമയാണ്. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ കുട്ടിക്കാലത്ത് നമ്മൾ ക്രിക്കറ്റ് കളിച്ചിരുന്നു, ഞാനൊക്കെ ഒത്തിരി ക്രിക്കറ്റ് കളിച്ച് നടന്നു. അപ്പോൾ നയൻറ്റീൻ എയ്റ്റി ത്രീ എന്ന് പറഞ്ഞൊരു പടം ഞങ്ങൾ ചെയ്തപ്പോൾ അതിലെ ഓരോ ചെറിയ ഇൻസിഡൻസും നമുക്ക് എത്ര കണക്ട് ആയി, അതേപോലെ തന്നെ ഒരു ഒരു ഗംഭീര ഇമോഷണൽ ഡ്രാമയും കൂടി അതിൻ്റെ ഒപ്പം ക്രിയേറ്റ് ചെയ്തു. ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ആ, എന്തായാലും സ്വാസികയെ സംബന്ധിച്ചിടത്തോളം ഒരു ഗംഭീര ക്യാരക്ടർ അതിഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല നല്ല പടം, നല്ല പടം, കാണേണ്ട പടം, നല്ല രസമാണ്. ഭയങ്കര സന്തോഷമുണ്ട് കുറെ നാൾക്ക് ശേഷം ഒരു തമിഴ് പടത്തിന് ഇങ്ങനെ ആ, എന്താ പറയാ, നല്ല എനർജി ആയിട്ടാണ് ഓഡിയൻസ് ഉണ്ടായിരുന്നത്. നിങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നില്ലേ? അടിപൊളി പടം, കിടുക്കി.
swasika
അല്ലെ കാര്യമില്ലേ, ലൈക്ക് എല്ലാവരും ഒന്നിനൊന്ന് മെച്ചം. ശ്വാസമൊക്കെ ഭയങ്കര രസമായിട്ടാണ്. ആ ഇന്റർവെല്ലിന് മുന്നേ ഉള്ള സീക്വൻസ് ഒക്കെ ഭയങ്കര രസമുണ്ട്,
ഒരുപാട് ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ചിരിക്കാനുമുണ്ട്, ആ, രസമാണ്. ഒരു ഫാമിലിയുടെ ഉള്ളിൽ നടക്കുന്ന ഒരു ഒരു കഥയല്ലേ, നല്ല രസമായിട്ടുണ്ട്.
Okay, thank you. എങ്ങനെയുണ്ടായിരുന്നു പടം?
വാ, ക്രിക്കറ്റ് കളിക്കാൻ വാ.
ആ
എന്റെ ലൈഫിലുള്ള ഓർമ്മകളൊക്കെ ഉണ്ട്. ക്രിക്കറ്റ് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഓർമ്മകളൊക്കെ ഉണ്ട്.
അതെ,
ധൈര്യമായിട്ട് പറയാം. ഇപ്പൊ നിങ്ങൾ മുമ്പ് ഒന്നും ഹൈഡ് ചെയ്ത് പറയേണ്ട ആവശ്യമില്ല. This is a very good film. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഫാമിലി ആയിട്ട് വന്ന് കാണാം, ഫ്രണ്ട്സ് ആയിട്ട് വന്ന് കാണാം.
സ്വാസികയുടെ അഭിനയമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ, സൂപ്പറായിട്ട്. അത് ഒരു അവരുടെ മദർ ഇൻ ലാ ഭക്ഷണം ചോദിക്കുന്നു. അവിടെ ഇറങ്ങി പോകാനായിരുന്നു ഒരു ഡയലോഗ് പറയും, രണ്ടാഴ്ചയായിട്ട് കഴിച്ചില്ല, പക്ഷെ നിന്നെ കണ്ടപ്പോൾ എനിക്ക് വിശക്കണുണ്ടെന്ന് പറയുമ്പോൾ swasika ഒരു റിയാക്ഷൻ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ.
അതിന് മാത്രം അവാർഡ് കൊടുക്കണം.
അവളെ ഇത്രയും ഗംഭീരമായിട്ട് ഓൺ സ്ക്രീനിൽ കാണുന്നതിൽ, തമിഴിൽ കാണുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പേഴ്സണലി ഞങ്ങൾക്കൊക്കെ നമ്മുടെ അടുത്ത സുഹൃത്ത് എന്ന രീതിയിൽ അതൊരു മികച്ച സിനിമയിൽ കൂടി ആകുമ്പോൾ അതൊരു ഇരട്ടി സന്തോഷമാണ്. നമ്മൾ വെറുതെ ഒരു ഫ്രണ്ടിന്റെ സിനിമ ആയതുകൊണ്ട് റിവ്യൂ പറയുന്നതല്ല, അത് ഗംഭീരമായിട്ടുള്ള ഒരു സിനിമയും നല്ല ഗംഭീരമായിട്ടുള്ള മേക്കിങ്ങുമാണ്.
Okay, thank you.
എല്ലാവരും അത് തന്നെ പറഞ്ഞിട്ടിരിക്കുകയാണ്. പടം അടിപൊളിയാണ്. ആഹ് ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് കാണുന്നത്. നമ്മൾ പ്രതീക്ഷിക്കാത്ത എൻഡിങ് ആണ്. നല്ല മ്യൂസിക് ആണ്. ആക്ടേഴ്സ് എല്ലാം അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ആക്ടേഴ്സ് എല്ലാം അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് swasika.
പറയൂ മാഡം, എങ്ങനെ ഉണ്ടായിരുന്നു പടം?
സ്വാസു ആക്ച്വലി സ്വാസു ആക്ച്വലി ഞങ്ങളുടെ വളരെ അടുത്ത സുഹൃത്തും ഞങ്ങൾക്കൊരു സിസ്റ്റർലി ഒരു അഫെക്ഷനാണ് ഞങ്ങൾക്ക്. ആഹ് അതുകൊണ്ട് തന്നെ അവൾക്ക് നല്ലൊരു ക്യാരക്ടർ, ഒരു നല്ലൊരു എൻട്രി തമിഴ് ഇൻഡസ്ട്രിയിൽ കിട്ടിയതിൽ അവളെക്കാട്ടിലും കൂടുതൽ സന്തോഷിക്കുന്ന ഒരുപക്ഷെ ഞങ്ങളെല്ലാവരും ആയിരിക്കും. നല്ല ക്യാരക്ടറായിരുന്നു സ്വാസുവിന്റെ. ശരിക്കും ഒരു തമിഴിലേക്കുള്ള എൻട്രിയിലെ വെച്ച് നോക്കുമ്പോൾ ഒരു ഉഗ്രൻ ക്യാരക്ടറായിരുന്നു. പിന്നെ മൂവി നല്ലതാണ്, പിന്നെ ക്ലൈമാക്സ് ഒക്കെ, ഡയറക്ഷൻ എല്ലാം നല്ലതാണ്. പ്രതീക്ഷിക്കാത്തതാണ്. നിങ്ങൾ പ്രതീക്ഷിക്കാതെ പോയി കാണണം, എങ്കിലേ ആ മൂവി ഇഷ്ടപ്പെടുള്ളൂ. ഇത് ക്രിക്കറ്റ് ഇഷ്ടപ്പെടുന്നവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും, ഫാമിലി ഇഷ്ടപ്പെടുന്നവർക്കും എല്ലാം ഉണ്ട് അതിനകത്ത്. ഫാമിലി ഉണ്ട്, സ്പോർട്സും ഉണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു
കോപ്പി.
കാർത്തിക്? എങ്ങനെയുണ്ടായിരുന്നു പടം?
അടിപൊളിയായിരുന്നു. ഞാൻ ത്രൂ ഔട്ട് എൻജോയ് ചെയ്തു. അടിപൊളി പടം, നല്ലൊരു വിജയം ഈ മൂവിക്ക് ഉണ്ടാവട്ടെ.
ഓക്കെ, ശരി. അസു.
അപ്പൊ thank you.
പോയിട്ട് വരട്ടെ. അടിപൊളിയായിരുന്നു. തമിഴ് ഇനി അതെ ഉണ്ട്, കരുതാക്കാണ് ഉറപ്പായിട്ട് പറ്റും.
swasika എങ്ങനെയുണ്ടായിരുന്നു? ഓടല്ലേ?
ഏ, ഏ? അയ്യോ അയ്യോ, ചെവി അടിച്ചേ എന്റെ പൊന്നു. swasika അടിപൊളിയായിരുന്നു ഗൈസ്. അതിന്റെ ബഹളമാണിത്. കൊന്നു കൊന്നു എന്നെ കൊന്നു. ഞാൻ എസ്കേപ്പ് ഔട്ട്.
നിങ്ങളെക്കാൾ കൂടുതലൊക്കെ ഞങ്ങൾക്കറിയാം ഇവള് സിനിമ എന്ന് പറയുന്ന കാര്യത്തിൽ എത്രത്തോളം പാഷനേറ്റ് ആയിട്ടുള്ള ഒരാളാണെന്നുള്ളത്.
എന്നെ കൊന്നു ഗൈസ്.
മലയാളത്തിൽ പ്രൂവ് ചെയ്ത പോലെ തന്നെ അവൾക്ക് തമിഴിലും പ്രൂവ് ചെയ്യാൻ സാധിച്ചതിൽ ഒരു പക്ഷെ അവളേക്കാൾ കൂടുതൽ സന്തോഷം ഞങ്ങൾക്കൊക്കെ ആയിരിക്കും.
സന്തോഷം ഞങ്ങൾക്കായിരിക്കും ആക്ച്വലി.
swasika, ഈ നിമിഷത്തിൽ എന്താണ് പറയാനുള്ളത്?
അവളുടെ സിനിമ സംസാരിക്കുന്നുണ്ട്, എല്ലാവരും സിനിമ കാണട്ടെ.
swasika ഭയങ്കര ഇമോഷണൽ ആയിട്ട് ഏഹ്, തോന്നുന്നുണ്ട്.
അല്ല, ആ സിനിമയിൽ അവളെ അംഗീകരിച്ച് തുടങ്ങിയ ഒരു സമയം, കറക്റ്റ്?
ഹാർഡ് വർക്ക് പേസ് ഓഫ്.
അതെ, അവളെ അംഗീകരി അവളെ ഒരു ഒരു നടിയായിട്ട്, ഒരു ഒരു ആക്ട്രസ് ആയിട്ട് അംഗീകരിച്ച് തുടങ്ങിയ, അങ്ങനെയല്ല പറഞ്ഞത്, നിങ്ങൾ നല്ലൊരു കലാകാരിയാണ്. പക്ഷെ എനിക്ക് ഈ സിനിമ കാണുമ്പോൾ അങ്ങനെയാണ് തോന്നിയത്. സൂപ്പറായിരുന്നു.
Okay, thank you. Swasika ഒരു രണ്ട് വാക്ക് സംസാരിക്കുക, എന്താണ് ഇപ്പൊ?
അല്ല, ഇവര് അതെ, ഇപ്പൊ നമുക്കറിയാലോ മഞ്ജു ചേച്ചിയൊക്കെ എങ്ങനെയാണ്. അയ്യോ, ഞാൻ പറയുന്നത്.
ഞാനിപ്പോ നാലാം സൂപ്പർ ആയിരുന്നു. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ആഹ് നല്ല പടം. ഇപ്പൊ നാലാമത്തെ പ്രാവശ്യം കാണുന്നത്. സോ നാലാമത് നാല് പ്രാവശ്യം കണ്ടപ്പോൾ എല്ലാം എൻജോയ് ചെയ്താണ് കണ്ടത്. സോ it was നല്ലപോലെ അഭിനയിച്ചു. എല്ലാ ക്യാരക്ടേഴ്സും എല്ലാം നല്ല ചേട്ടൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.
അം- അമ്മ ശ്രീചിരമ്മയൊക്കെ പറയൂ, എന്താ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ പറ. ഞാനെന്താ പറയാ?
ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ കൊച്ചിൻ്റെ ഭയങ്കര കഷ്ടപ്പാട് ഒരു ഫലം കിട്ടി. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
അതെ, അവര് എന്താ അതിൽ കൂടുതൽ അവര് ഒന്നും പറയില്ല.
അതെ, നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട് എല്ലാവരും.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, അപ്പൊ സന്തോഷമാണ്.
നല്ല എന്നെ പറയുന്നത്.
അതെ, ഇതിനകത്ത് ഒന്നും പറയാനില്ല. നിങ്ങൾ അതെ, നിങ്ങൾ കുറച്ചും കൂടി ഞങ്ങളെ, എന്നെ അല്ലെങ്കിൽ ഈ സിനിമയെ സപ്പോർട്ട് ചെയ്ത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുക.
അതെ അതെ.
ആൻഡ് മലയാളി ഓഡിയൻസ് കുറച്ചും കൂടി ഈ സിനിമ കാണാൻ വരണം. കാരണം അവർക്കെല്ലാം ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ കണക്ട് ആവുന്ന ഒരു സിനിമ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് കുറെ കൂടി ആൾക്കാർ കാണട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, എനിക്ക് വേണ്ടി തന്നെ. ഓക്കെ, thank you. നിങ്ങൾക്ക് എല്ലാവർക്കും thank you, വന്നതിൽ സപ്പോർട്ട് ചെയ്തതിലൊക്കെ thank you so much.